ഇംഗ്ലണ്ടിൽ പര്യടനമാരംഭിച്ച് മാർപ്പാപ്പയുടെ ടീമെന്ന പേരിലറിയപ്പെടുന്ന Vatican cricket team English senior താരങ്ങളുമായി നടന്ന ട്വന്റി ട്വന്റി സൗഹൃദ മത്സരത്തിൽ തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും മത്സരത്തിൽ ഹാഫ് സെഞ്ചുറി നേടിയ കൊച്ചി അതിരൂപതാംഗം Father Paulson Kochuthara man of the match award സ്വന്തമാക്കി. അവസാന ഓവർ വരെ ആവേശം നീണ്ടുനിന്ന മത്സരത്തിൽ നാല് വിക്കറ്റിനായിരുന്നു ഇംഗ്ലീഷ് ടീമിന്റെ വിജയം. ജൂലൈ ഒന്നിന് ലണ്ടൻ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻസിനെയും ജൂലൈ മൂന്നിന് കിങ്സ് ചാൾസ് ഇലവനെതിരെ വിൻസർ ഗാർഡനിലും വത്തിക്കാൻ ടീമിന് മത്സരങ്ങളുണ്ട്. പൂർണ്ണമായും വൈദികരും വൈദിക വിദ്യാർത്ഥികളുമടങ്ങിയ വത്തിക്കാൻ ടീമിൽ ഇരുപത്തെട്ട് പേരാണ് ആകെയുള്ളത്. ഇത്തവണ പര്യടനം നടത്തുന്ന പന്ത്രണ്ടംഗ ടീമിൽ എല്ലാവരും മലയാളികളാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നും റോമിൽ ശുശ്രൂഷയോ പഠനമോ നടത്തുന്നവരിൽ നിന്നാണ് മാർപ്പാപ്പയുടെ ടീമിനെ തെരഞ്ഞെടുക്കുന്നത്. ഓരോ വർഷവും മാർപ്പാപ്പയുടെ സന്ദേശം ആതിഥേയ രാജ്യങ്ങളിൽ എത്തിക്കുകയും വത്തിക്കാനുമായി വിവിധ രാജ്യങ്ങളുടെ നയതന്ത്ര ബന്ധം ഊഷ്മളമാക്കുകയുമാണ് വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിന്റെ ലക്ഷ്യം. പ്രാർത്ഥനയുടെ മനുഷ്യർക്ക് കളിക്കളത്തിലെ സൗഹൃദത്തിലൂടെ ദൈവസ്നേഹം പകരാനാകുമെന്ന് ഈ ടീം തെളിയിക്കുന്നുവെന്ന് team manager Father Eamon O'Higgins പറഞ്ഞു.
Well, it's a great honor to introduce the Vatican Saint Peter's cricket team. We're starting the tenth Light of Faith Tour of England and here at the Wormsley Estate, just outside of London. This team is comprised of priests and seminarians who live and work in Rome, and in a very humble way, um, but real way, represent the Vatican in the cricket and in, in sport. And our message is simply to present the priesthood as we are, to give witness, to build bridges, and to connect um, with society in what we do.
Vatican cricket team എന്ന് വിളിക്കപ്പെടുന്ന മാർപ്പാപ്പയുടെ ക്രിക്കറ്റ് ടീം റോമിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ഇരുപത്തിയെട്ടാം തീയതി ഇവിടെ എത്തി. ജൂലൈ മാസം അഞ്ചാം തീയതി വരെയാണ് കളികൾ നടക്കുന്നത്. എല്ലാവരും മലയാളികളായിട്ടുള്ള ഒരു ടീമാണ് ഈ വർഷം ഇവിടെ എത്തിയിട്ടുള്ളത്. സുവിശേഷത്തിന് സാക്ഷി നൽകിക്കൊണ്ട് പൗരോഹിത്യത്തിനും ഞങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന പൗരോഹിത്യത്തിനും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിനും സാക്ഷി നൽകുക എന്നുള്ള പ്രത്യേക ലക്ഷ്യത്തോടെയാണ് ഈ കളികൾക്ക് വേണ്ടി ടീം ഇവിടെ എത്തിയിരിക്കുന്നത്.
ജീവിതം തന്നെ സമൂഹത്തിനായി മാറ്റിവച്ചിരിക്കുന്ന വൈദികരെ പ്രൊഫഷണൽ ക്രിക്കറ്റിലൂടെ കൈപ്പിടിച്ചു നടത്തുന്നത് അഭിമാനകരമായി തോന്നുന്നുവെന്ന് വത്തിക്കാൻ ടീമിന്റെ പരിശീലകനും മുൻ ഓസ്ട്രേലിയൻ താരവുമായ ഡെയ്ൻ കിർബി പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയോടുള്ള ആദരസൂചകമായി വെസ്റ്റ് മിൻസ്റ്റർ ആബിയിലേക്കും വിൻസർ കൊട്ടാരത്തിലേക്കും വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിന് ക്ഷണമുണ്ട്.